അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, നിങ്ങളുടെ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം, ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ പറഞ്ഞത് താങ്കൾ കേട്ടു. അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ഈ പദ്ധതിയൊക്കെ മുടക്കാൻ നടക്കുന്ന ആളുകൾ മദ്യമൊക്കെ ഉപയോഗിക്കാത്തവരാണോ? ഇത് ഒരു വ്യവസായ ഇടനാഴിയെ തന്നെ ബാധിക്കും, kanjikode ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനെ തന്നെ അത് ബാധിക്കും എന്ന മട്ടിലാണ് BJPയുടെ ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ പ്രതികരിച്ചത്. BJPക്ക് ഇക്കാര്യത്തിൽ ഒരു ഉറച്ച നിലപാടില്ലേ ശ്രീ കൃഷ്ണദാസ്?
BJPയുടെ നിലപാട് പറയേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും പാർട്ടി സംസ്ഥാന നേതൃത്വമല്ലേ? ഏതെങ്കിലും ആളുകൾ പറയുന്ന എല്ലാ ഉത്തരങ്ങൾക്കും ചോദ്യങ്ങൾക്കും നമുക്ക് നിലപാടുകളായി കാണാൻ കഴിയില്ല. അത് അഭിപ്രായം എന്നുള്ള നിലക്ക് മാത്രമേ കാണാൻ കഴിയൂ.
ഏതെങ്കിലും ആളാണോ? നിങ്ങളുടെ എക്സിക്യൂട്ടീവ്, നാഷണൽ എക്സിക്യൂട്ടീവ് അല്ലേ, നാഷണൽ കൗൺസിൽ അല്ലേ?
അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അല്ല, നമ്മുടെ ഈ ചർച്ചയിൽ അരുണിനോടൊപ്പം നിങ്ങളുടെ ക്രൂവിൽ എത്രയോ ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഈ ചർച്ചയുടെ ഭാഗമാണോ? അല്ലല്ലോ. അരുൺ മാത്രമല്ലേ ഈ ചർച്ചയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ സംഘടനാപരമായി പാർട്ടി തീരുമാനിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം പറയുന്നതാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനവും അഭിപ്രായവും. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതപ്പം ചർച്ച ചെയ്താൽ പോരെ.
നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് ഈ പദ്ധതിയെ?
ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്?
കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്ത ഒരു കമ്പനി, BJP സർക്കാർ അനുമതി കൊടുത്തൊരു കമ്പനി കേരളത്തിൽ 600 കോടിയുടെ നിക്ഷേപവുമായിട്ട് വരുമ്പോൾ നിങ്ങൾ എതിർക്കുന്നത് എന്തിനാണ്?
1990 ബ്രൂവറിക്കോ? അല്ല, കേരളത്തിൽ brewery തുടങ്ങാൻ സെൻട്രൽ ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടുണ്ടോ? palakkad അങ്ങനെയാണോ?
brewery തുടങ്ങാനല്ലല്ലോ കേന്ദ്ര സർക്കാർ അനുമതി നൽകുക.
എനിക്ക് മനസ്സിലായില്ല.
എഥനോൾ ഓയിൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള 6 ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ ഒരെണ്ണം ഒയാസിസ് ആണ്.
അല്ല, പിന്നെ
അതാണ് ഇതിന്റെ അടിസ്ഥാന പ്രവർത്തനം. അതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ കൊടുത്തു. പിന്നെ നിങ്ങൾ എതിർക്കുന്നത് എന്തിനാ?
അതെന്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്?
എഥനോൾ ഓയിൽ പ്രൊഡക്ഷൻ
പെട്രോളിയം കമ്പനികൾ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച്, അതെ, അതിനെ സംബന്ധിക്കുന്ന കമ്പനികളുടെ ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തുന്ന സമയത്താണ് ആ കാര്യങ്ങളെല്ലാം ഉള്ളത്. അതും ഇപ്പോൾ ഇവിടെ brewery തുടങ്ങുന്നതുമായിട്ട് എന്താ ബന്ധമുള്ളത്?
അതല്ലേ അടിസ്ഥാനമായിട്ട് നിർമ്മാണം നടത്തുക, അതിൽ നിന്നല്ലേ പിന്നീട് സ്പിരിറ്റ് ഉണ്ടാക്കുക.
എന്തെങ്കിലും ബന്ധമുണ്ടോ? മാത്രമല്ല, സെൻട്രൽ ഗവൺമെന്റ് അല്ല, ഇവിടെ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോൾ അരുൺ പറയുന്നത് കേട്ടാലും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുന്നത് കേട്ടാലും സെൻട്രൽ ഗവൺമെന്റിനൊന്നും അനുമതി കൊടുത്ത് ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുകയാണ് palakkad ഈ തരത്തിലൊരു സ്ഥാപനം തുടങ്ങാൻ എന്നാണല്ലോ നമ്മൾ ധരിക്കുക, ഇത് കേട്ടിരിക്കുന്ന ആളുകൾ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ കെ-സ്വിഫ്റ്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ലൈസൻസുകളും 3 വർഷം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അതിനെ കാണാൻ വേണ്ടി കഴിയും. കെ-സ്വിഫ്റ്റ് പദ്ധതിയിൽ നമുക്ക് രജിസ്ട്രേഷൻ നടത്താൻ ഒന്നും വേണ്ട. നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഓൺലൈൻ സംവിധാനങ്ങൾ വെച്ച് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഡീംഡ് ലൈസൻസ് സംവിധാനവും അവിടെയുണ്ട്. പക്ഷെ അതിനർത്ഥം നമ്മുടെ രാജ്യത്തെ എല്ലാ വിനാശകരമായ കാര്യങ്ങളും അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളും ജനങ്ങളെ എതിർക്കുന്ന പദ്ധതികളും ജലചൂഷണവും പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം ഈ തരത്തിലൊരു ഡീംഡ് ലൈസൻസിന് അപ്ലൈ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഡീംഡ് ലൈസൻസ് കിട്ടിയതിൻ്റെ പേരിൽ പിറ്റേ ദിവസം തൊട്ട് ആരംഭിക്കാമെന്നാണോ ധരിച്ചിരിക്കുന്നത്? അങ്ങനെയാണോ ആ കെ-സ്വിഫ്റ്റ് പദ്ധതിയുടെ വിഭാവനം? 3 വർഷം ഞങ്ങൾക്കെല്ലാം പ്രവർത്തിക്കാം, പിന്നെ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടാൽ ഞങ്ങൾക്ക് വീണ്ടും 3 വർഷം പ്രവർത്തിക്കാം, അങ്ങനെയാണോ അതിനെ വിഭാവനം ചെയ്തത്? അപ്പം നിയമപരമായി തെറ്റില്ലല്ലോ, അങ്ങനെയല്ലല്ലോ അതിനെ കാണേണ്ടത്. ലൈസൻസുകൾ ആവശ്യമാണ്. അതിന്റെ പദ്ധതിയുടെയും അതിന്റെ അപേക്ഷയുടെ കാര്യത്തിലും അത് വിഭാവനം ചെയ്യുന്ന കാര്യത്തിലും കൃത്യമായി ഇത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ കേട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് 3 വർഷക്കാലത്തേക്ക് ഇതിന് യാതൊരു പ്രശ്നവും ഇല്ലല്ലോ, കെ-സ്വിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമല്ലേ, ഇത് ആർക്കും തുടങ്ങാമല്ലോ എന്നൊക്കെ ധരിച്ചാൽ അതൊക്കെ കേട്ടിരിക്കുന്നവരെ തൽക്കാലത്തേക്ക് നമുക്കൊന്ന് ഭ്രമിപ്പിക്കാം, അത്രയേ ഉള്ളൂ. അതിലൊന്നും എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് സർക്കാർ വ്യക്തമാക്കേണ്ടതാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന വിഷയം 99-ൽ ഈ സർക്കാർ അല്ലെങ്കിൽ മറ്റ് സർക്കാരുകൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഭരിച്ചിരുന്ന കാലഘട്ടത്തിലെ സർക്കാരുകൾ, അവർ നടപ്പാക്കിയിരുന്ന അല്ലെങ്കിൽ കൊണ്ടുവന്നിരുന്ന ഒരു പദ്ധതിയോ അതല്ലെങ്കിൽ അനുമതി കൊടുക്കാതിരുന്ന ഒരു നയമോ, അത് ബ്രൂവറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നയം, അത് തിരുത്തപ്പെട്ടിട്ടുണ്ടോ? എപ്പോഴാണ് അത് തിരുത്തപ്പെട്ടത്? 2018-ൽ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തി. അരുൺ, നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ അത് പിന്നീട് ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം 2020-ൽ അതിനുവേണ്ടി വീണ്ടും ഒരു ശ്രമം നടത്തി. പക്ഷേ അത് വീണ്ടും അതുപോലെ തന്നെ ഫ്രീസറിലിരിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് എപ്പോഴാണ് നാം കാണുന്നത്? നേരത്തെ അരുൺ ആവർത്തിച്ച് ചോദിച്ചല്ലോ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോട്, നിങ്ങൾ അതിനു മുൻപ് ലൈസൻസിന് ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം നടത്തിയിരുന്നോ ഈ കമ്പനി എന്ന് ചോദിച്ചപ്പോൾ ഒരു ഉത്തരവും പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നുള്ളത് അവർ സബ്മിറ്റ് ചെയ്തിട്ടുള്ള റെക്കോർഡ്സിന്റെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുള്ള തീയതികൾ, നാൾവഴികൾ പരിശോധിച്ചാലല്ലേ നമുക്ക് മനസ്സിലാകും. സർക്കാർ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു അരുൺ. അത് 2022 മാർച്ച് 11-ാം തീയതി കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് പ്രസംഗത്തിന്റെ 64 മുതൽ 68 വരെയുള്ള പാരഗ്രാഫുകളാണ്. അതിൽ കൃത്യമായി പറയുന്നു എവിടെയാണ് എത്തനോൾ പ്രൊഡക്ഷനുള്ള സാധ്യതകൾ തുടങ്ങുന്നത്, എത്തനോൾ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള സാഹചര്യം സർക്കാർ ഒരുക്കുന്നു എന്ന് പറയുന്നു. അന്ന് തിരുവനന്തപുരത്തെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് TCRIയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ അതിന്റെ ഭാഗമായി തുടങ്ങാൻ വേണ്ടി പോകുന്നു, അതിന് 2 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞപ്പോൾ നമ്മൾ ധരിച്ചത് ആ തരത്തിൽ കേരളത്തിൽ സ്വകാര്യ മേഖലയിലാവട്ടെ പൊതുമേഖലയിലാവട്ടെ കേരളത്തിലെ കർഷകരായിട്ടുള്ള സാധാരണക്കാർക്ക് മുഴുവൻ പ്രയോജനം കിട്ടുന്നൊരു വലിയ പദ്ധതിയും ഒരു സംരംഭവും ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ഈ പദ്ധതിക്ക് വേണ്ടി, ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരു മുന്നൊരുക്കം നടത്തിയതാണ് എന്ന് നാം മനസ്സിലാക്കുന്ന എപ്പോഴാണ്?
അല്ലാതെ ആയിക്കോട്ടെ, കമ്പനികളൊക്കെ വരുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ അങ്ങനെയല്ലേ?
ഈ 2025 ജാനുവരി മാസം 16-ാം തീയതിയാണ്.
അദാനി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത്? ഇതൊക്കെ ഈ രീതിയിൽ തന്നെയല്ലേ കമ്പനികൾ വരുന്നതും പ്രവർത്തിക്കുന്നതും? എൻ്റെ ചോദ്യം ഇതാണ് കൃഷ്ണദാസ്, നിങ്ങൾ ഈ 20/3/2024 കേന്ദ്ര സർക്കാർ ലെറ്റർ ഓഫ് ഇന്റന്റ് കൊടുത്ത് അനുമതി നൽകിയ കമ്പനിയാണ് ഒയാസിസ്. ആ കമ്പനി മാനദണ്ഡങ്ങൾ പാലിച്ച് ഭൂഗർഭജല ചൂഷണമില്ലാതെ മഴവെള്ള ജല സംഭരണിയും ഈ വ്യവസായ ആവശ്യത്തിനുള്ള ജലം കൊടുക്കുന്ന പ്ലാന്റിൽ നിന്നുള്ള ജലവും ഉപയോഗിച്ച് കേരളത്തിൽ ഒരു മദ്യനിർമ്മാണശാല തുടങ്ങുന്നതിന് നിങ്ങൾക്ക് എന്താണ് തത്വത്തിൽ വിയോജിപ്പ്? അത് പറയൂ.
കേരള വാട്ടർ അതോറിറ്റി ഞങ്ങൾ വെള്ളം കൊടുക്കാമെന്ന് കരാറുണ്ടാക്കിയിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. മഴവെള്ള സംഭരണി ഏത് സ്ഥാപനത്തിലും ഏത് വീട്ടിലും ഏത് സ്ഥലത്തും ആർക്കും എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാവുന്നതും അവസാനിപ്പിക്കാവുന്നതുമായിട്ടുള്ള നടപടിയാണല്ലോ. അങ്ങനെ 5 ഏക്കറിൽ ഞങ്ങൾ മഴവെള്ള സംഭരണി തുടങ്ങാൻ വേണ്ടി പോകുന്നു. അതിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളിനി അങ്ങോട്ടേക്കുള്ള ഈ പ്ലാന്റിന്റെ മുഴുവൻ പ്രവർത്തനവും നടത്താൻ പോകുന്നത് എന്നാണോ നാം ധരിച്ചിരിക്കുന്നത്?
അല്ല, അത് മാത്രമല്ല, ഈ കിൻഫ്ര പ്ലാന്റിൽ നിന്നുള്ള വെള്ളമുണ്ട്.
അല്ല, അതെ ആയിക്കോട്ടെ, അല്ല എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, അതിനകത്ത് നിങ്ങൾക്ക് വിയോജിപ്പ്?
കേരള വാട്ടർ അതോറിറ്റി തങ്ങൾ വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വ്യാവസായിക അടിസ്ഥാനത്തിൽ വെള്ളം കൊടുക്കാൻ പാടില്ലെന്നൊരു നിലപാട് BJPക്കുണ്ടോ?
ഇവിടുത്തെ പ്രശ്നം അതല്ലല്ലോ, എവിടെ നിന്ന് വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞു എന്നുള്ളതല്ലേ.
ഇവിടുത്തെ പ്രശ്നം അതാണ്, ജലചൂഷണമാണ് വിഷയം. നിങ്ങൾ യഥാർത്ഥത്തിൽ എതിർക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല കൃഷ്ണദാസ്.
കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന അല്ല അല്ല അത്
കുടിവെള്ളമാണ് പ്രശ്നമെങ്കിൽ കുടിവെള്ളം പ്രശ്നമല്ലെന്ന് കമ്പനി പറയുന്നു.
അല്ല ഞാൻ
ഈ കമ്പനിയുടെ മാനദണ്ഡ പ്രകാരം വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്ന വ്യാവസായിക ആവശ്യത്തിനുള്ള വെള്ളത്തിൽ നിന്ന് മാത്രമാണ് കമ്പനി വേണമെങ്കിൽ വാങ്ങുക, ബാക്കി വെള്ളം മഴവെള്ള സംഭരണിയിൽ നിന്നാണെന്ന് പറയുന്നു. നിങ്ങൾക്കപ്പോൾ എതിർപ്പെന്തിനാണ്? അത് പറയൂ.
ശ്രീ അരുൺ, അല്ല ശ്രീ അരുൺ, കമ്പനി എന്ത് പറഞ്ഞു എന്നുള്ളതല്ലല്ലോ. നമ്മുടെ നാട്ടിൽ എത്രയോ കമ്പനികൾ എന്തൊക്കെയോ പറയുന്നു, എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു. സർക്കാർ എന്ത് പറഞ്ഞു എന്നുള്ളതല്ലേ. സർക്കാർ പറയുന്നത് കേരള വാട്ടർ അതോറിറ്റി ഇതിന് വെള്ളം കൊടുക്കാൻ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ആ ഭാഗത്ത് നിന്ന് ഞങ്ങൾ വെള്ളം കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അത് എവിടെ നിന്നാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചത്. അത് കുടിവെള്ളത്തിന്റെ ഭാഗമായിട്ടുള്ള വെള്ളമാണ്, അത് വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഭാഗമല്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്റെ ചോദ്യം, കിൻഫ്ര പ്ലാന്റിന് നിങ്ങൾ എതിരാണോ?
എന്തുകൊണ്ടാണ് പ്ലാച്ചിമടയിലെ
കിൻഫ്രയിലെ വാട്ടർ പ്ലാന്റിന് നിങ്ങൾ എതിരാണോ BJP?
ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യവസായത്തിനെതിരാണോ? വ്യവസായത്തിനെതിരല്ലല്ലോ, അവിടെ നടക്കുന്ന നടപടിക്കല്ലേ എതിരുള്ളത്.
നിങ്ങൾ ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കൂ എന്റെ പ്രിയപ്പെട്ട കൃഷ്ണദാസ്.
അതല്ലേ ഞങ്ങൾ സൂചിപ്പിച്ചത്.
നിങ്ങൾ കിൻഫ്രയിലെ വാട്ടർ പ്ലാന്റിന് എതിരാണോ?
ഈ രാജ്യം
വാട്ടർ അതോറിറ്റിയുടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വെള്ളം ശേഖരിക്കുന്ന കിൻഫ്രയിലെ വാട്ടർ പ്ലാന്റിനെതിരാണോ BJP?
അല്ല, ഇവിടെ പ്രശ്നം അതല്ല അരുൺ, അതല്ലേ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ ഉറച്ചല്ലേ നിൽക്കുന്നത്?
പിന്നെ എന്താണ് പ്രശ്നം?
ഞങ്ങൾ എവിടെയെങ്കിലും മാറ്റി പറഞ്ഞിട്ടുണ്ടോ?
പിന്നുള്ളത് മഴവെള്ള സംഭരണി, അതിൽ നിങ്ങൾ എതിർക്കേണ്ട ആവശ്യമില്ല.
സർക്കാരല്ലേ മാറ്റി മാറ്റി
അതിന് നിങ്ങളുടെ അനുമതി ആവശ്യമില്ല. പഞ്ചായത്തിന് അനുമതി പോലും ആ ഘട്ടത്തിൽ ആവശ്യമില്ല.
അല്ല, സർക്കാരല്ലേ, അല്ല അതല്ലേ സർക്കാരല്ലേ മാറ്റി മാറ്റി പറയുന്നത്. ഇവിടെ ഇതിനെവിടെ നിന്നാണ് വെള്ളം കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ സർക്കാർ പറയുന്നു വാട്ടർ അതോറിറ്റി വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിച്ച് കൊടുക്കും.
അതെ, അല്ല, ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, രണ്ടും പറയുന്നുണ്ട്. പ്ലാന്റിൽ നിന്നും കിട്ടുന്നുണ്ട്, മഴവെള്ള സംഭരണിയിൽ നിന്നും കിട്ടുന്നുണ്ടെന്ന് പറയുന്നു.
വ്യാവസായിക ആവശ്യത്തിനുള്ള വെള്ളം അവിടെ ഇല്ലെന്നാണെന്ന്.
നമ്മളത് ഇങ്ങനെ ചർച്ച ചെയ്ത് പോവാണ്. നിങ്ങളുടെ നിലപാട് എന്താണെന്ന് എനിക്ക് ഇനിയും വ്യക്തമായിട്ടില്ല. നിങ്ങൾ എതിർക്കുന്നത് എന്തിനാണ്?
അതാണെന്ന്
കുടിവെള്ളമാണ് എന്നുണ്ടെങ്കിൽ അത് പറയൂ. അതില്ല എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ പദ്ധതി അനുകൂലിക്കൂ? സ്ട്രെയിറ്റ് ക്വസ്റ്റനാ.
അല്ല, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അത് സർക്കാർ വ്യക്തമാക്കേണ്ടതാണ്. ഈ കമ്പനി എങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നു, എവിടെ ലൈസൻസ് കൊടുക്കാൻ വേണ്ടി പോകുന്നു, എന്താണ് ഇതിന്.
അതെ, സർക്കാർ വ്യക്തമാക്കുന്നു. മഴവെള്ള സംഭരണി വഴിയും കിൻഫ്രയിലെ വ്യവസായ ആവശ്യത്തിനുള്ള വെള്ളം പ്രകാരവുമാണ് വെള്ളം എടുത്തുകൊണ്ടായിരിക്കും പ്രവർത്തിക്കുക. പ്രശ്നം അവസാനിച്ചില്ലേ?
അങ്ങനെയല്ലല്ലോ സർക്കാർ പറഞ്ഞത്. വാട്ടർ അതോറിറ്റിയുമായി എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ പരിശോധിക്കപ്പെടണ്ടേ?
അങ്ങനെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഉത്തരവിൽ. അങ്ങനെയാണ് ഉത്തരവ്. അല്ല, അങ്ങനെയാണ് ഉത്തരവ് കൃഷ്ണപ്രസാദ്.
അങ്ങനെയാണെങ്കിൽ അത് പുറത്തു വരട്ടെ.
Debate with Dr. Arun Kumar.